ഹായ് ഫ്രണ്ട്സ്, പുതിയ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമുക്ക് ഇന്ന് രാവിലെ തന്നെ ചിക്കൻ കറി തയ്യാറാക്കാമേ. ഞാൻ രാവിലെ തന്നെ ചിക്കൻ കറി തയ്യാറാക്കുമ്പോൾ നമുക്ക് രാവിലത്തെ കാപ്പിക്കും ഉച്ചയ്ക്ക് ചോറിനുമൊക്കെ എടുക്കാം കേട്ടോ. ഇന്നും മീൻ മേടിച്ചിട്ടില്ല, ഇന്ന് ചിക്കൻ കറി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മോൻ ചിക്കൻ കറി ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചിക്കൻ കറി തയ്യാറാക്കാനായിട്ട് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തൊരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് ഗ്രാമ്പു, പട്ട, ഏലക്കയൊക്കെ ഒന്ന് ചേർത്തിട്ടുണ്ട്. ഞാൻ ചുവന്ന ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ്. നമ്മൾ ചോപ്പ് ചെയ്തെടുത്ത ഉള്ളി ഉള്ളിയും ഇഞ്ചിയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചോപ്പറിൽ സൈഡിലൊക്കെ ഒരുപാട് പറ്റിയിരിപ്പുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ കൈകൊണ്ട് നന്നായിട്ടൊന്ന് വഴിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അടപ്പിലിരുന്നതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചോപ്പ് ചെയ്യുമ്പോൾ ചോപ്പറിൽ ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ നമുക്ക് കൈകൊണ്ട് വഴിച്ച് നമ്മുടെ കുക്കറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ചുവന്നുള്ളിയൊക്കെ ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇതിലോട്ട് ഞാനൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാളയും കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഞാൻ പച്ചമുളകും തക്കാളിയൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് പച്ചമുളകും തക്കാളിയൊക്കെ ഒന്ന് എടുത്ത് വെക്കാം. ഒരു രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ ചോപ്പ് ചെയ്ത സമയത്ത് പച്ചമുളക് എടുക്കാൻ മറന്നുപോയി. നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ചെറു ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. ഞാൻ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്തൊരു മീഡിയം സൈസ് തക്കാളിയാണ്. തക്കാളിയും കൂടി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്ത് തക്കാളിയും പച്ചമുളകൊക്കെ നമുക്ക് കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത ഉള്ളിയൊക്കെ ഒരു കളർ മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തക്കാളിയും പച്ചമുളകും കൂടി ചേർത്ത് കുക്കർ ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പം തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മുളക് മുളക് പൊടിച്ചിട്ടില്ല, മല്ലിയും മഞ്ഞളും ഒക്കെ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അതിൻ്റെ പൊതിയൊക്കെ ഒന്ന് അകത്ത് നമുക്ക് നൂത്ത് വെക്കാം. അതിൻ്റെ ചൂടൊക്കെ പോകുന്നതിന് വേണ്ടി ഒന്ന് പേപ്പറൊക്കെ അഴിച്ചൊന്ന് പിരുത്ത് വെക്കുമ്പോഴത്തേക്ക് നല്ലൊരു നന്നായിട്ട് തന്നെ നമ്മുടെ ചൂടൊക്കെ അങ്ങ് മാറുന്നതിന് വേണ്ടിയാണ്. നമ്മൾ മില്ലിൽ പൊടിക്കുമ്പോൾ ഒരു ചെറിയ ചൂട് കാണുമല്ലോ, അതിന് ആ ഒരു ചൂട് പോകുന്നതിന് വേണ്ടി ആണ് പിരുത്ത് വെക്കുന്നത്. കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ. നമുക്ക് മല്ലി മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് സ്പൂൺ വെച്ച് നന്നായി തന്നെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ചൂടൊക്കെ അങ്ങ് മാറിക്കിട്ടും.
നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ തക്കാളിയും നമ്മൾ ചേർത്ത് കൊടുത്ത ഉള്ളിയൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. അപ്പം ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. കിച്ചണിൽ വെച്ച് നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കി ഒരു വെള്ളത്തിലിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെ വെച്ച് ഈ വാഷിംഗ് ബേസിനിൽ വെച്ച് ഞാൻ ചിക്കൻ കഴുകിയില്ല, അപ്പുറത്ത് വെച്ച് കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് കഴുകി നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം കേട്ടോ. ചിക്കനൊക്കെ ഞാനൊന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ കറിക്ക് ആവശ്യത്തിനുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടി ഞാൻ പൊടികൾ എടുക്കുന്നുണ്ട്. അപ്പം മല്ലിപ്പൊടി തട്ടിയിട്ട് വെച്ചിട്ടില്ല. അപ്പം ഞാൻ ഇതിന്ന് രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. മുളക് പൊടിയും എടുത്തിട്ടുണ്ടേ. നമ്മുടെ മുളക് പൊടിയുടെ ഡെപ്പ നല്ല ടൈറ്റായിട്ട് അടച്ചു വെച്ചിരുന്നതുകൊണ്ട് തുറക്കാൻ നല്ല പാടാണ്. എന്നാലും ഞാൻ തുറന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി നമുക്ക് രണ്ട് രണ്ടര സ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ രാവിലത്തേക്കും ഉച്ചയ്ക്കും ഒക്കെ നമുക്ക് കറി വേണ്ടേ, അതുകൊണ്ട് ഞാൻ മസാലകൾ പൊടികളെല്ലാം എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. നമുക്ക് ആവശ്യത്തിന് മസാല ചേർത്ത് കൊടുക്കാം. ഞാൻ മസാ പൊടികളൊക്കെ ചേർത്തൊന്ന് വഴറ്റിയെടുത്തപ്പോൾ നമ്മുടെ കുക്കർ ചെറുതാണ് എന്നുള്ള ഒരു ഇതിൽ ചിലപ്പം ഒരുപാട് നമ്മൾ വെള്ളമൊക്കെ ചേർക്കുമ്പോൾ നിറഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഫിസിൽ വരാനും ഒരു പാടാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഇത്തിരി കൂടെ വലിയൊരു കുക്കർ എടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഞാൻ വലിയ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലോട്ട് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഞാൻ പുറത്ത് പോയി കറിവേപ്പില എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ഫ്രഷ് കരിവേപ്പിലയാണ്. നമ്മൾ മസാല വഴറ്റി വെച്ച മസാ മസാലയൊക്കെ ഞാൻ ചേർത്തൊന്ന് ഇളക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ മസാല വഴറ്റിയ കുക്കറിൽ ഒരു ഗ്ലാസ് വെള്ളം ഒന്ന് തിളപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം മസാലയും വെള്ളവും ചിക്കനും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കുക്കർ ചെറുതായി പോയതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ കുക്കറിലോട്ടൊന്ന് മാറ്റേണ്ടി വന്നതേ. അപ്പോൾ കുക്കർ അടച്ച് നമുക്കൊന്ന് രണ്ട് ഫിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. രണ്ട് ഫിസിൽ കേട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ചിക്കൻ വെന്തുടഞ്ഞു പോകും കേട്ടോ. ആവശ്യത്തിന് ഞാൻ പൊടികളൊക്കെ ചേർത്ത് നല്ല ഗ്രേവിയോട് കൂടിയാണ് ചിക്കൻ കറി വെക്കുന്നത്. അപ്പം ഞാൻ പുട്ട ഗോതമ്പ് പുട്ട വെച്ചെടുക്കണേ. ഇന്നലെ ഉണ്ടാക്കിയ ചപ്പാത്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഈ ചിക്കൻ കറി ഉണ്ടെങ്കിൽ ഇതെല്ലാം തീരും കേട്ടോ. അപ്പം ഞാൻ ഗോതമ്പ് പുട്ടും അവിച്ച് ഒന്ന് അടച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ചിക്കൻ കുക്കറിൽ ഫിസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് ഫിസിലൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ കുക്കറൊന്ന് ഇറക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഉച്ചക്കത്തേക്കുള്ള അരി ഇടാനായിട്ട് ചരുവത്തിൽ വെള്ളം വെച്ച് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് അരി എടുത്ത് നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കി ഒരു മൂന്നാലഞ്ച് വെള്ളം കഴുകി എടുക്കണം കേട്ടോ. അരിയൊക്കെ ഞാൻ നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് കുക്കർ തുറന്നു കൊടുക്കാം കേട്ടോ. നമ്മുടെ ചിക്കൻ കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ചിക്കൻ കറി നിങ്ങളെയും കൂടി കാണിച്ചു തരാം കേട്ടോ. അടിപൊളി ചിക്കൻ കറിയാണേ. നല്ല അടിപൊളി ഗ്രേവിയൊക്കെ ആയിട്ട് നല്ല സൂപ്പർ കറിയാണ്. ഞാൻ ഒത്തിരി ഒന്ന് ഒരു വെള്ളമൊക്കെ ചേർത്താണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നമുക്ക് കറി വേണം കേട്ടോ. അപ്പോൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ചെറിയ ഫ്ലെയിമിലിട്ട് ഒന്നും കൂടി ഒന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വരുന്നതിന് ഞാൻ ഇന്നലെ ആറ്റിങ്ങിൽ പോയപ്പോൾ ചീര മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല പച്ച ചീരയാണ് കേട്ടോ. നമുക്ക് ആ ചീരയൊക്കെ ഒന്ന് നന്നായി ഒന്ന് കഴുകി വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വയ്ക്കാം. ചീരയിൽ അവർ വള്ളി കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ വാഴയുടെ വള്ളി. അതെല്ലാം ഞാനൊന്ന് പിച്ചാത്തി വെച്ച് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നന്നായി വെള്ളത്തിലിട്ട് നന്നായി തന്നെ ഒന്ന് നല്ലപോലെ കൈ കൊണ്ട് ഇതാക്കി കഴുകും കേട്ടോ. കഴുകി വൃ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിക്കാൻ ചപ്പാത്തിയൊക്കെ കഴിക്കാൻ എടുത്തിട്ടുണ്ടേ. ചപ്പാത്തിയൊക്കെ ഒന്ന് കഴിച്ചതിന് ശേഷം ഞാൻ ചീര അരിഞ്ഞെടുക്കാനായിട്ട് ഹാളിൽ ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചീര ഇവിടെ ഇരുന്ന് ഞാൻ ഫോണൊക്കെ ഒന്ന് ഓണാക്കി ഇരുന്നാണ് ചീര സമാധാനമായിട്ട് ചീര അരിഞ്ഞെടുക്കാം കേട്ടോ. ഇതിൻ്റെ തണ്ടൊക്കെ നല്ലപോലെ എടുത്ത് കളഞ്ഞ് കളഞ്ഞ് വേണം ചീര നമുക്ക് കട്ട് ചെയ്ത് അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കാൻ. ഒത്തിരി സമയമെടുത്താണ് ഞാൻ ഈ ചീര കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഓ അതിൻ്റെ ഇട ഇലയുടെ ഇടയൊക്കെ നല്ലപോലെ നോക്കി അതിലൊന്നും ഒന്നുമില്ല എന്ന് മനസ്സിലാക്കി നല്ലതുപോലെ നോക്കിയതിന് ശേഷമാണ് ഞാൻ ചീര അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചീരയൊക്കെ അരിഞ്ഞെടുക്കുമ്പോൾ ഇതേ ഇതേപോലെ ഇരുന്ന് സമാധാനമായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ധൃതി പിടിച്ചൊന്നും ചീരയൊന്നും അരിഞ്ഞെടുക്കാൻ പറ്റില്ല. അത് സമാധാനമായിട്ട് നോക്കി നല്ല വൃത്തിയായിട്ടേ നമുക്ക് ചീര അരിഞ്ഞെടുക്കാൻ പറ്റൂ. ഞാൻ അങ്ങനെയാണ് ചീര അരിഞ്ഞെടുക്കാറ്.
സമയമുള്ളപ്പോൾ മാത്രമേ ഞാൻ ഈ ചീരയൊക്കെ എടുക്കാറുള്ളൂ, നമുക്ക് പറയാൻ പറ്റൂല. അപ്പം ഞാൻ ചീരയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ചുവന്നുള്ളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ഒരു കൈപ്പിടി ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ തോലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഞാൻ ചുവന്നുള്ളിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് കഴുകിയെടുത്ത് കയ്യിൽ വെച്ച് തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഉള്ളിയുടെ ആ തോലൊക്കെ നമുക്കൊന്ന് കൈ ഉടനെ തന്നെ അങ്ങ് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഉള്ളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പെട്ടെന്ന് അങ്ങ് തുടച്ചെടുക്കണേ. കൈ ഉടനെ തുടച്ച് വൃത്തിയാക്കി എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ജോലി പിന്നെ കാണത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളെ ചോറൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. നമുക്കൊന്ന് അടച്ച് മാറ്റി വെക്കാം കേട്ടോ നമ്മുടെ ചോറ്. നമുക്കിനി തോരൻ തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് പാനൊന്ന് ചൂടാ ചൂടാക്കാൻ വെക്കാം. നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഞാൻ കടുക് ഇട്ടിട്ടുണ്ട്. കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ടേ. ഇതിലോട്ട് നമുക്ക് ചുവന്നുള്ളിയും ചീരയും കൂടി കട്ട് ചെയ്ത് വെച്ചത് ആദ്യം ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ചീരയും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇത് നമ്മൾ അടച്ച് വെക്കുമ്പോൾ തന്നെ അങ്ങ് താരും കേട്ടോ. ഇതൊരു ആവി കയറുമ്പോൾ തന്നെ നമ്മുടെ ചീര അങ്ങ് താഴ്ന്നങ്ങ് പോകും കേട്ടോ. ഞാൻ ഉപ്പൊക്കെ ചേർത്തൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചീരയ്ക്ക് ആവശ്യത്തിനായിട്ട് നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ അര അര ഒരു രണ്ട് കൈപ്പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർക്കണ്ട കേട്ടോ. ജീരകവും കൂടി ചേർത്ത് ഒരു ചുവന്നുള്ളിയും കൂടി ചേർത്ത് ഒരു പച്ചമുളകും കൂടി ചേർത്ത് നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ തോരത്തിനുള്ള അരപ്പൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് ഒന്ന് മൂടി വയ്ക്കുക. അരപ്പിൻ്റെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഞാൻ ഇതിലോട്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ചീരത്തോരൻ വെക്കാനൊക്കെ സിമ്പിളാണ്. പെട്ടെന്ന് തന്നെ നമുക്കങ്ങ് തയ്യാറാക്കിയെടുക്കാം. ഒരുപാട് വേവൊന്നുമില്ല. അടിപൊളി തോരനാണ് കേട്ടോ. നല്ല മണമാണ്. നമ്മുടെ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. അടച്ച് മാറ്റി വയ്ക്കാം.
നമുക്ക് ചോറ് ഞാൻ തിരിച്ച് ചരുവത്തിലോട്ട് തന്നെ തട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ചെറിയ തീയിലിട്ടൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. നമ്മൾ എത്ര ഊറ്റി വെച്ചാലും അടിയിൽ വെള്ളത്തിൻ്റെ ഈർപ്പം കാണുമേ, അതുകൊണ്ടാണ് നമ്മൾ ചോറൊന്ന് പൊരിച്ചെടുക്കുന്നത്. അപ്പം ഞാൻ പപ്പടം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഇരുമ്പ് ചട്ടിയിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് പപ്പടം പൊരിച്ചെടുക്കാം. പപ്പടമൊക്കെ ഞാൻ പൊരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു തൈര് സലാഡ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ നമ്മുടെ ചിക്കൻ കറി വെക്കാനായിട്ട് കുറച്ച് ഉള്ളി ക്രഷ് ചെയ്തെടുത്തപ്പോൾ അതിലോട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നമുക്ക് ഉള്ളി ഒരു ബൗളിലോട്ട് ആവശ്യത്തിന് ഉള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു രണ്ട് രണ്ടര സ്പൂൺ തൈര്, നല്ല കട്ടി തൈരാണേ, തൈരും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ സലാഡൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറും കറികളും ഒക്കെ റെഡി ആയിട്ടുണ്ടേ. എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. എനിക്ക് ഒരു ജസ്റ്റ് ഒരു പല്ല് വേദന കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം കൊണ്ടേ പല്ല് വേദന ഉണ്ട്. അപ്പോൾ ഞാനൊന്ന് ഡോക്ടറെ കാണിക്കാനായിട്ട് പോകണം. അപ്പോൾ നമുക്ക് ഉച്ചയൂണൊക്കെ കഴിച്ചതിന് ശേഷം ഹോസ്പിറ്റലിൽ പോവാം. അപ്പോൾ ചോറും ചിക്കൻ കറിയും തൈരും പപ്പടവും തോരനും ഒക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ ഉച്ചയൂണ് കഴിക്കാം. നല്ല അടിപൊളി ലഞ്ചായിരുന്നേ. ചോറ് കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എനിക്കും മോനിക്കും വേണ്ടി ചോറിട്ട് വെച്ചേ. അപ്പം ഞാൻ വീഡിയോ ഓണാക്കിയതുകൊണ്ട് അവൻ വന്നിരുന്നില്ല. ഞാനിപ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല സലാഡും തൈരും ചോറും ചിക്കൻ കറിയൊക്കെ കൂട്ടി ഊണ് കഴിക്കാം കേട്ടോ. നല്ലൊരു ലഞ്ചായിരുന്നേ. പല്ലുവേദന ആയതുകൊണ്ട് കഴിക്കാൻ വയ്യ, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പപ്പടവും തോരനും ഒക്കെ കൂട്ടി ചോറ് കഴിക്കാം. അടിപൊളി ചോറായിരുന്നേ, അടിപൊളി ടേസ്റ്റായിരുന്നു. എന്തായാലും എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ഞാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഹോസ്പിറ്റലിലൊന്ന് പോയിട്ട് വരാം. നല്ല പല്ലുവേദന ഉണ്ട് കേട്ടോ. അപ്പോൾ പല്ലൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അപ്പം മോൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അവൻ ബുള്ളറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് അതിലൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച് കതകൊക്കെ പൂട്ടി ഇറങ്ങിയണേ.
നമ്മളിവിടെ അടുത്ത് തന്നെ നമുക്കൊരു ദന്ത ഡോക്ടറുണ്ട്. അപ്പോൾ ആ ഡോക്ടറെ കാണാമെന്നും പറഞ്ഞ് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയും വിശേഷങ്ങളുമായിട്ടൊക്കെ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.